അയ്യോ.
ഹലോ.
ഹലോ സാർ, ഞങ്ങൾ ടി എസ് ആർ കൺസൾട്ടൻസിന്ന് വിളിക്കുക.
അത് ശരി, പറയൂ.
നിങ്ങളുടെ ഓഫീസിലുള്ള ബില്ലും ഇൻവോയ്സും കളക്ട് ചെയ്യാൻ ഞങ്ങൾ ഒരാളെ അയച്ചു വിട്ടിട്ടുണ്ട്.
ഓക്കെ, എപ്പോഴാണ് വരുന്നത്?
സാർ, our on the way, അല്പസമയത്തിൽ അവിടെ എത്തിക്കോളും.
ശരി, വരട്ടെ.
Okay sir.
ഉം.
ആരാണ്?
Hi sir, I am Bhavani, T S R tax കൺസൾട്ടൻസിന്നാ വരുന്നത്.
ഓ, ഇപ്പോഴാണ് നിങ്ങളുടെ ഓഫീസിൽ നിന്ന് കോൾ വന്നത്.
എനിക്ക് ടാക്സ് ഇൻവോയ്സും പിന്നെ നമ്മുടെ കമ്പനിയിലെ ചില ബിൽസും വേണമായിരുന്നു സർ.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും തരാം. വരൂ, ആദ്യം അകത്തേക്ക് വരൂ. എന്താ പുറത്തേക്കുന്നേ?
Thank you.
Please come,
Sure sir.
അങ്ങോട്ടിരിക്കേ please.
Thank you sir.
പറഞ്ഞോളൂ.
സർ, ആ ഇൻവോയ്സും ബിൽസും.
ഒരു ടു മിനിറ്റ്സ് വെയിറ്റ് ചെയ്യേ, ഞാൻ ചായ എടുത്തോണ്ട് വരാം. അതിനുശേഷം നമുക്ക് നോക്കാം.
ആ സർ സർ അതൊന്നും വേണ്ട. ഞാൻ വരുമ്പോ കഴിച്ചിട്ടാണ് സർ വന്നത്.
അതെ, ഈ വീട്ടിലെ ചായ നല്ല ടേസ്റ്റാ. ചായയും കാപ്പിയും കുടിക്കില്ലോ അല്ലേ?
ആ ഉം.
ഓക്കെ, നിങ്ങൾ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യേ, ഞാൻ ചായ എടുത്തോണ്ട് വരാം. ചായ കുടിച്ചു കഴിഞ്ഞ് നമുക്ക് നോക്കാം.
ഉം.
കാരണം ഞങ്ങളുടെ വീട്ടിൽ വരുന്നവരാരും ചായ കുടിക്കാതെ ഇവിടുന്ന് പോകാറില്ല.
ഉം.
മനസ്സിലായോ?
Sure sir. ഉം. എന്ത് വലിയ വീടാ.
ഭവാനി, ചായ എടുത്തോളൂ.
Thank you sir.
Welcome.
Sir, ആ ഇൻവോയ്സ് ആൻഡ് ബിൽസ്.
അതെ, നിങ്ങൾ ആദ്യം ചായ കുടിക്കേ.
ഉം. സർ, ആ, ഈ ചായ ഉണ്ടാക്കിയത് നിങ്ങളാണോ അതോ വീട്ടില് മെയ്ഡ് ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആരുമില്ല. ഞാനാണ് ചായയും കാപ്പി ഉണ്ടാക്കുന്നതും പാചകം ചെയ്യുന്നതും ഒക്കെ. വേറെ ആരുമില്ല.
ഉം, ഉം, ഉം. ഓ, ഓക്കെ സർ. ഞാൻ ചോദിച്ച invoice and bill sir.
oh Okay, അത് മുകളിലുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. നിങ്ങൾ വെയിറ്റ് ചെയ്യേ.
ഉം. ഉം. ഉം.
ഇതാ നിങ്ങൾ ചോദിച്ച ബില്ല്.
സർ, എല്ലാ ബിൽസും കൃത്യമായിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം വൺ പോയിന്റ് ഫൈവ് ക്രോറിന് നിങ്ങളൊരു മെഷീൻ വാങ്ങിച്ചില്ലേ, അതിന്റെ ബില്ല് മിസ്സിംഗ് ആണ് സർ.
ഓ ഓക്കെ, നാളെ എൻ്റെ മാനേജർ പ്രിയ വരുന്നുണ്ട്. അവരോട് ഞാൻ എടുത്തോണ്ട് വരാൻ പറയാം.
ഉം.
നാളെ നിങ്ങൾ ഫ്രീ ആണോ? നാളെ നിങ്ങൾക്ക് വരാൻ പറ്റുമോ?
യാ ഷുവർ സർ. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാ ഉള്ളത്. നിങ്ങൾ എപ്പോൾ വിളിച്ചാലും ഞാൻ വന്ന് വാങ്ങിച്ചോളാം സർ.
ഓക്കെ. എന്തിനാ കട്ട് ചെയ്ത്? എടുത്ത് സംസാരിക്കേ.
അല്ല സർ, അൺനോൺ നമ്പറാ.
ഓ ഓക്കെ, വേറെ ഏതെങ്കിലും ബില്ല് മിസ്സായിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അതും തരാൻ പറഞ്ഞേക്കാം.
ഓ ഓക്കെ സർ, തീർച്ചയായും. ഉം. ഓ സോറി സർ, ചായ അടിപൊളിയായിരുന്നു കേട്ടോ.
ആ ഓ, you are welcome.
നിന്റെ തലയ്ക്കെന്താ വെളിവില്ലേ? ഞാൻ ഫോൺ കട്ട് ചെയ്യുന്ന കണ്ടില്ലേ? എന്നിട്ട് വീണ്ടും വീണ്ടും ഫോൺ ചെയ്താൽ എന്താ അർത്ഥം?
ഫോൺ എടുത്ത് എനിക്ക് ആൻസർ ചെയ്യണമെന്നർത്ഥം.
എന്തൊക്കെയാ പറയുന്നേ? ഞാനൊരു ജോലിയിലിരിക്കുമ്പോ പെട്ടെന്ന് നീ ഫോൺ ചെയ്താൽ എങ്ങനെ എനിക്ക് അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ പറ്റും? അത് തീർത്താലല്ലേ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഞാനൊരു പ്രധാനപ്പെട്ട മീറ്റിംഗിലായിരുന്നു.
ശരി, അതിനിപ്പം നിന്നെ കടന്ന് കീറുന്നേ. നിന്റെ ജോലി ഇപ്പൊ കഴിഞ്ഞില്ലേ? നമ്മളെപ്പോഴും മീറ്റ് ചെയ്യില്ലേ? ആ പാർക്കിലോട്ട് വാ.
അതെ അതെ, ഞാൻ സംസാരിച്ചാ തന്നെ നിനക്ക് വഴക്കിടുന്ന പോലെയല്ലേ തോന്നൂ.
ഹേ ഭവാനി, നീ ഇപ്പം എന്തിനാ ദേഷ്യപ്പെടുന്നേ? നീ തന്നെ ഫോൺ വിളിക്കുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യണമായിരുന്നു, പക്ഷെ വെയിറ്റ് ചെയ്തില്ല. സോറി. എന്താ മതിയോ? ശരി പറയേ.
ജോലി കഴിഞ്ഞോ ഇല്ലേ?
ഉം, അതൊക്കെ കഴിഞ്ഞു. നീ ഫോൺ വെക്ക്, ഞാൻ വരാം.
ഛെ. എന്താ മഹാറാണി, മീറ്റിംഗ് കഴിഞ്ഞോ ഇല്ലയോ? ഇപ്പോഴും ദേഷ്യമാണോ അല്ലെങ്കിൽ നോർമലായോ?
മീറ്റിംഗ് ഒക്കെ എപ്പോഴേ കഴിഞ്ഞു, നീ പറ.
ദേഷ്യം കുറഞ്ഞ പാടില്ലല്ലോ.
അല്ല, മൂന്ന് തവണ എന്തിനാ ബാക്ക് ടു ബാക്ക് ഫോൺ ചെയ്യുന്ന? എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ, ജോലിയിലായിരിക്കുമ്പോ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല, കട്ട് ചെയ്ത് തിരിച്ച് വിളിക്കല്ലേ എന്ന്. മാത്രമല്ല, ഞാനൊരു പ്രധാനപ്പെട്ട മീറ്റിംഗിലായിരുന്നു. ഞാനൊരു ക്ലയന്റിനെ മീറ്റ് ചെയ്തിട്ട് അയാളുടെ കയ്യിൽ നിന്ന് ഇൻവോയ്സും ബിൽസും വാങ്ങിക്കാൻ വേണ്ടി പോയതാ. ആ സമയത്ത് ഫോൺ ചെയ്ത് ടോർച്ചർ ചെയ്യുന്നോ? ശ്ശേ.
എടി സോറി.
ശരി വിട്ടേക്ക്. ഇപ്പൊ നീ പുതിയൊരു കമ്പനി ജോയിൻ ചെയ്തില്ലായിരുന്നോ? എങ്ങനെ പോന്നുണ്ട് ജോലിയൊക്കെ?
എവിടെ പോവാനാ, ഞാൻ ആ ജോലി എപ്പോഴേ വിട്ടല്ലോ.
എന്തുപറ്റി? എടാ, എന്താ ഈ പറയുന്നേ? നീ ജോലി വിട്ടു എന്നോ?
അതെ
എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാ ഇങ്ങനെ ചെയ്യല്ലെന്ന്.
അതെ, എനിക്ക് ജോലിക്ക് പോകാൻ താല്പര്യമല്ല. എനിക്ക് ഒരുത്തിന്റെ അടുത്തും കൈകെട്ടിയൊന്നും ജോലി ചെയ്യേണ്ട ആവശ്യമില്ല.
എടാ പ്രാന്ത, അത്രമാത്രം എന്ത് പ്രശ്നം നിനക്ക്? ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഒരു മാസമെങ്കിലും നീ ജോലി ചെയ്തിട്ടുണ്ടോ?
ഇവളൊരുത്തി. എടി, നീ എന്താ ഈ കാണിച്ചത്? ഒരു സിഗരറ്റിന്റെ വില എന്താ നിനക്ക് അറിയോ? നീ ഇപ്പൊ വലിച്ചെറിഞ്ഞില്ല ആ സിഗരറ്റ്, അതിന്റെ വില പത്ത് രൂപയാണ്. കാശിന്റെ വില അറിഞ്ഞാലല്ലേ.
അതേടാ, എനിക്ക് കാശിന്റെ വില അറിയില്ലല്ലേ? ഈ പറയുന്ന നിനക്ക് അതിന് വല്ല വിലയുണ്ടോ? മാസാ മാസം ജോലിക്ക് പോയി ഞാൻ സമ്പാദിക്കുന്നുണ്ട്. പക്ഷെ നീയോ ഒരു മാസം പോലും മര്യാദയ്ക്ക് പണിക്ക് പോവാണ്ട് വെറുതെ ഇരുന്ന് ദേ ഇതുപോലെ ഇങ്ങനെ നാടും കറങ്ങി നടക്കല്ലേ. നീയൊക്കെ ഒരിക്കലും ഗുണം പിടിക്കില്ല. ഒരിക്കലും നിനക്കൊരു മാറ്റം ഉണ്ടാവില്ല.
എടി സോറി സോറി, നിന്റെ മുന്നിൽ വെച്ച് സിഗരറ്റ് വലിക്കാൻ പാടെന്ന് വിചാരിച്ചു. സോറി ട്ടോ, ഞാനൊരു ടെൻഷനിൽ അറിയാതെ വലിച്ചുപോയി. വിട്ടേക്ക്, ഇനി നിന്റെ മുമ്പിൽ സിഗരറ്റ് വലിക്കില്ല, മതിയോ?
എന്റെ മുമ്പിലെന്നല്ല, നീ ഇനി ഒരിക്കലും സിഗരറ്റ് വലിക്കരുത്, മനസ്സിലായല്ലോ?
ഉം, മനസ്സിലായി, വിട്ടേക്ക്.
എടാ, നീ ഇങ്ങനെ തന്നെ നടന്നാൽ എങ്ങനെ ശരിയാവും? ഒരു ജോലി ശരിയാക്ക്. നിനക്ക് എന്തിലാണോ താല്പര്യമുള്ളത് ആ പണിക്ക് പൊയ്ക്കോ. എന്നാലല്ലേ എന്റെ വീട്ടിൽ സംസാരിച്ച് കാര്യങ്ങൾ നടത്താൻ പറ്റൂ. എന്റെ വീട്ടുകാർ നിന്നെക്കുറിച്ച് ചോദിച്ചാ ഞാൻ എന്തെന്നാ പറയണ്ടേ? എടാ രാം, നീ ഇല്ലാതെ എനിക്ക് എന്തായാലും പറ്റില്ല. അത് നിനക്കെന്നെ അറിയാവുന്നല്ലേ? എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാ. നിനക്കും എന്നെ ഇഷ്ടമാണല്ലോ. പ്ലീസ് ഒന്ന് മനസ്സിലാക്കടാ. ശരി, സമയം വൈകി, ഞാൻ വീട്ടിൽ പോവാ.